ഹലോ ഡിയേഴ്സ്, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ തംബ്നെയിൽസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് അല്ലെ? അതെ, പ്രഗ്നന്റ് ആയിട്ട് 1 മന്ത് മുതൽ 3 മന്ത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കൂടുതലും മിസ്കരേജ് അല്ലെങ്കിൽ ABORTION നടക്കാനായിട്ടുള്ള ചാൻസ് കൂടുതൽ ആ ഒരു മാസത്തിലാണ്. ഈ 1 മന്ത് മുതൽ 3 മന്ത് വരെയുള്ള ആ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ABORTION ആവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ പ്രഗ്നന്റ് ആയി എന്ന് അറിഞ്ഞിട്ടുള്ള ആ ഒരു ഫസ്റ്റ് മന്ത് മുതൽ 3 മന്ത് വരെ ഈ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഈ ഒരു ഫസ്റ്റ് ടു തേർഡ് മന്ത് വരെയുള്ള ആ ഒരു സമയമാണ് കൂടുതൽ ചാൻസ് ഉള്ളത് ABORTION ആവാനായിട്ട്. ഒരു 90% ഈ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് ABORTION ചാൻസ് കൂടുതൽ. നമ്മൾ ഈ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കുമ്പോൾ ഈ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ സ്കാനിങ് നടത്തും. ആ ഒരു സ്കാനിങ്ങിൽ അറിയാം നമ്മളുടെ ബേബിയുടെ ഹാർട്ട് ബീറ്റ്. അപ്പൊ ഹാർട്ട് ബീറ്റ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നമ്മൾ ഡോക്ടറോട് സംസാരിച്ചിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഹാർട്ട് ബീറ്റ് കൂടുതലുള്ളവര് അല്ലെങ്കിൽ കുറവുള്ളവര് ഒക്കെ ആണെങ്കിൽ ഡോക്ടർ നമ്മളോട് പറയും ശ്രദ്ധിക്കാനായിട്ട്. ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളുടെ ABORTION ചാൻസ് കൂടുതലായിട്ടുള്ള സമയമാണ്. 3 മന്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് ABORTIONന്റെ ചാൻസ്, അതിനുള്ള റിസ്ക് കുറവാണ്. എങ്കിൽ പോലും ചില കേസുകളിൽ, അതായത് നമ്മൾ പ്രഗ്നന്റ് ലേഡീസിന് ഷുഗർ, പ്രഷർ, അതുപോലെ PCOD, thyroid, ആ ഒരു കേസുകളുള്ള പാരന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിസ്കരേജിന് ചാൻസ് കൂടുതലാണ്. ഈ പറഞ്ഞ കേസുകളുള്ള പാരന്റ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കെയർ ചെയ്യേണ്ട സമയമാണ്. അപ്പൊ നമുക്ക് ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലോട്ട് പോവാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ വീട്ടില് പീരീഡ്സ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കാർഡിലാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ അത് പോസിറ്റീവ് ആണ് എന്നറിഞ്ഞാൽ പിന്നീട് ഡോക്ടറെ കാണിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഡേയ്സ് കഴിഞ്ഞിട്ട് കാണിക്കാം. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്, അങ്ങനെ ചെയ്യരുത്. നമ്മൾ പ്രഗ്നൻസി കാർഡ് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയിട്ട് കൺസൾട്ട് ചെയ്യണം. അപ്പൊ അവര് പറയുന്ന നിർദ്ദേശപ്രകാരം വേണം പിന്നീട് അങ്ങ് മുന്നോട്ട് പോവാനായിട്ട്. അപ്പൊ അവർ ആദ്യം തന്നെ നമുക്ക് തരുന്നതാണ് അയണും ഫോളിക് ആസിഡും. അപ്പൊ അതെന്തായാലും ആ ടാബ്ലറ്റ്സ് കഴിച്ചിരിക്കണം. ചിലവർ പ്രഗ്നൻസി ടൈമിന് മുന്നേ തന്നെ ഫോളിക് ആസിഡ് ഒക്കെ എടുക്കുന്നവരുണ്ട്, നല്ലതാണ് അത് എടുക്കുന്നത്. പ്രഗ്നന്റ് ആയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ഡോക്ടർ നമുക്ക് ഈ അയൺ ടാബ്ലറ്റും ഫോളിക് ആസിഡ് ടാബ്ലറ്റും തരും. അപ്പൊ അത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ടാബ്ലറ്റ്സ് ബർത്ത് ഡിഫക്റ്റിന്റെ റിസ്ക് കുറയ്ക്കാൻ മാത്രമല്ല, മിസ്കരേജിന്റെ ചാൻസും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പൊ നമ്മൾ ഈ കറക്റ്റ് ആയിട്ട് ഈ ടാബ്ലറ്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ ചില ഫുഡുകൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡ് നമ്മൾ എന്തായാലും കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻസ് കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ മാക്സിമം നമ്മൾ ഇൻഫെക്ഷൻസ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെയുള്ള ഒരു കാര്യമാണ്, ചില ഫുഡുകൾ നമ്മൾ കഴിക്കരുതെന്ന് പറയും. എക്സാമ്പിൾ പപ്പായ, പൈനാപ്പിള്, മുതിര, അതെല്ലാം ആ ഒരു ട്രൈമസ്റ്ററിൽ, ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കഴിക്കരുതെന്ന് പറയും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഫുഡ് ഇൻഫെക്ഷൻ പോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഇല്ലാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആദ്യത്തെ ആ മാസം മുതൽ 3 മാസം വരെ നല്ല ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും പൊക്കാതിരിക്കുക. എക്സാമ്പിൾ ബക്കറ്റ് വെള്ളം പൊക്കുക, അതുപോലെ നല്ല കനമുള്ള സാധനങ്ങൾ എടുക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. പ്രത്യേകം നമ്മൾ കെയർ കൊടുക്കുക തന്നെ വേണം. ആ ഒരു 3 മാസം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു കുറച്ച് കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അബോർഷനോ അല്ലെങ്കിൽ മിസ്കരേജിനുള്ള ആ ചാൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ പ്രഗ്നന്റ് ആയിട്ടുള്ള തുടക്കമായിട്ടുള്ള ഈ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്റർ പ്രഗ്നന്റ് ലേഡീസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Thank.